Rolling action.
തേങ്ങ മോടിച്ചെന്ന് ഗുണശേഖരൻ ഇന്ന് ഇവിടം വരെ എത്തി. മന്ത്രിയായി, ഈ MLA ആയി. ഒക്കെ എൻ്റെ വാശിയായിരുന്നു, പകയായിരുന്നു. പണം, പണമാണ് എൻ്റെ ഈശ്വരൻ. അതിന് ഞാൻ എന്തും ചെയ്യും, ആരെയും കൊല്ലും. നിനക്കെന്നെ ഒരു പുണ്ണാക്കം ചെയ്യാൻ പറ്റില്ലടാ ഒരു IPS ആരാ. നിനക്ക് കാണണു ഗുണശേഖരന്റെ ബുദ്ധി. ഹലോ, ആ അവനൊന്ന് കൊടുത്തേ, അവൻ്റെ ബോസ് ഇവിടെ നിൽക്കണമെന്ന് പറ.
ഹലോ സാറേ, ഇവിടെ ബോംബ് വെച്ചിരിക്കയാ. ഇപ്പൊ ഒന്നും ചെയ്തില്ലെങ്കിൽ നമ്മളെ കുട്ടികള്. ഹലോ സാറേ, എന്താന്നും മിണ്ടാത്തെ? ഹലോ സാറേ.
ഒരു മുഴം മുമ്പേ അറിയുന്നവനാ ഈ ഗുണശേഖരൻ. എന്ത് പറയുന്നു? എനിക്ക് രക്ഷപ്പെടാവോ? എന്നെ രക്ഷപ്പെടാൻ അനുവദിച്ചാൽ കോടികൾ ഗുണശേഖരൻ തരും. എന്ത് പറയുന്നു? മോനും സമ്മതമായിട്ട് ഞാൻ എടുക്കുന്നു. ഞാൻ രക്ഷപ്പെടുകയാണ്.
നിന്നെ പോലുള്ള ക്രിമിനൽ രക്ഷപ്പെടാൻ പാടില്ല. എന്റെ മകൾ മരിച്ചോട്ടെ, ഞാൻ മരിക്കുമ്പോൾ അവളെ സ്വർഗത്തിൽ വെച്ച് കാണും. നിന്നെ പോലുള്ളവനെ ഞാൻ വെറുതെ വിടില്ല.
കൊള്ളാം, നന്നായിരിക്കുന്നു. Lokanathan IPS, city police commissioner. നീ രാക്ഷസനാടാ പുല്ലേ.